ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വീണ്ടും ഒരു സിനിമയ്ക്ക് പോവാണ് കേട്ടാ. മിന്നാന്നൊരു പടത്തിന് പോയി, മകൻ ടിക്കറ്റ് എടുത്ത് തരണോണ്ടേ ഞങ്ങൾ വീണ്ടും സിനിമയ്ക്ക് പോവാം. അപ്പം മണി അഞ്ചരയായി, ഞങ്ങൾ ഇറങ്ങട്ടെ. അവിടെ ഒരാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
വേഗം ഇരിക്കൊന്ന്.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേഗം ഇരിക്കുക നമ്മുടെ. എനിക്കറിയില്ല, നിങ്ങൾക്കറിയാം. എനിക്ക് നോക്കറിയില്ല, നിങ്ങളത് തട്ടിക്കോ. അത് ഓടുമ്പോഴേ തട്ടിക്കോന്ന്. ഇപ്പം തറ പിന്നെ തള്ളി വിടണ്ട. ഇന്നാളത്തെ മാതിരി ഇന്നും വഴിയിൽ വണ്ടി നിന്നു. ഓട്ടോറിക്ഷ വിളിക്കേണ്ട ഗതികേട് ഇന്നും വന്നു. മണി ആറ് പത്തായി. ഞങ്ങൾ സിനിമ തിയേറ്ററിൽ കയറുന്നു.
അഴുക്കേരിയ ഇവിടെ എല്ലാം ഭ്രാന്തന്മാരാണ്.
എടാ, നിനക്ക് വേണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോവാ. ഞാൻ ഒരിക്കലും നിന്നെ ഇവിടെ പിടിച്ച് വെക്കൂല.
Vadodara, Gujarat.
അമ്മയുടെ ചരണധൂളി നെറ്റിയിൽ തിലകമായി ചാർത്തും. പരദേശ തെരുവുകളിൽ ജന്മനാടിന്റെ ഗാനങ്ങൾ മുഴക്കും. ചന്ദ്ര നക്ഷത്ര.
അങ്ങനെ ഞങ്ങൾ സിനിമ കഴിഞ്ഞ് വന്നു. ഞങ്ങളിവിടെ വീട്ടിലെ ചോറൊക്കെ വെച്ച് പോയതുകൊണ്ടേ ഒന്നും ചോറ് അവിടുന്ന് കഴിക്കാണ്ട് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നു. അവിടുന്ന് കഴിക്കുകയാണെങ്കിൽ പിന്നെ നേരാവില്ല. അങ്ങനെ വാങ്ങിയിട്ട് വന്നു. നമ്മുടെ വീട്ടിലെ ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. അൽഫാമിന് പൊറോട്ട തന്നിട്ടുണ്ട്, പിന്നെ മയാനസ് തന്നിട്ടുണ്ട്, സാലഡ് തന്നിട്ടുണ്ട്, ചട്നി പുതിന ചട്നി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാളും ഇവിടെ ഇരുന്നേ കഴിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവിടെ പോയാലേ നമുക്ക് നേരാവും, ലൈവ് ഇടാൻ നേരം വൈകും. അപ്പം ഞങ്ങൾ ഇവിടെ കഴിക്കട്ടെ ഏട്ടാ. അപ്പം കഴിക്കട്ടെ. സാമ്പാറാണിന്ന് കറി വെച്ചത് നമ്മൾ. അൽഫാം കൂട്ടി ചോറിന് നല്ല രസമുണ്ടാവും.
പപ്പടം ഇനി കാച്ചണില്ല. സാലഡ് ഒന്ന് കുറച്ചിങ്ങനെ എടുത്താൽ ഇത് വേണം. മയനസ് അൽഫാം കഴിക്കുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ഇത് വേറെ കടയാണ് അൽഫാം വാങ്ങിയത്. ടേസ്റ്റ് നോക്കിയിട്ടില്ല, നന്നായാൽ മതിയായിരുന്നു. ഇത് ലെഗ് പീസാണ്, നല്ലുണ്ട്. അവിടുത്തെ തന്നെയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. തരട്ടെ കുറച്ച്? നല്ലതാ, സോഫ്റ്റാ, നല്ല ലെഗ് പീസായതുകൊണ്ടേ സോഫ്റ്റ് കറിയാണ്. ചോറിന് അധികം ബിരിയാണിയേക്കാളും നല്ലത് ഇപ്പോൾ ഇതാ തോന്നണം. നമ്മുടെ ചോറും കഴി കറികളും അൽഫാമൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഓക്കെ ഏട്ടാ, ഞങ്ങൾ കഴിക്കട്ടെ ഏട്ടാ, എന്നിട്ട് അവസാനം കാണിക്കാം. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. അൽഫാമും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാം. എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കണ പഴക്കമുണ്ട്. ഭക്ഷണം കുറച്ചിട്ട് ഫ്രൂട്ട്സ് കുറച്ച് കഴിക്കും. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കണ കഴിച്ചിട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോനെ ഒന്നായിട്ടില്ല, അതാണ് കേട്ടോ.
അപ്പോൾ ഓക്കെ കേട്ടോ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. നമുക്ക് ലൈവിന്റെ ടൈമായി. അതുകൊണ്ടിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.